എടോ കംപ്ലീറ്റ് കാടും പടലോട്ടും ഇവിടെ നിറച്ചു വെച്ചോ. എസ് ഐ സാർ ഇപ്പൊ വരും.
സാറേ ഇത് മതിയാ?
ഇതൊന്നും പോരെ, ഇനിയും വേണം. സാർ ഇപ്പൊ വരും.
അയ്യയ്യോ, ഇതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ കുഴപ്പം.
ആ
നമ്മളെ പോലുള്ള പോലീസുകാർ എപ്പോഴും പോലീസായിരിക്കുന്നതാണ് നല്ലത്.
ആ
അല്ലാതെ നമ്മളെ എസ് ഐ പോലെ കവിയായി കഴിഞ്ഞാലേ നമ്മളെ പോലുള്ള പി സിമാർക്ക് അതിന് ബുദ്ധിമുട്ട്.
അത് കറക്റ്റാ.
അല്ല സാറേ, എന്തിനീ കാടും പടലും
ആ എടോ പ്രചോദനം വരാൻ, ഭാവന വരാൻ.
ആണാ? ആ,
എടോ തനിക്കറിയോ, ഇന്നാൾ ഇതുപോലെ എനിക്ക് പ്രചോദനം വന്നതാ.
എന്നിട്ട്
ഭാഗ്യത്തിന് എന്റെ മക്കൾ എന്നെ എടുത്ത് അപ്പത്തന്നെ ആസ്പത്രി കൊണ്ടുപോയി. അതുകൊണ്ട് രക്ഷപ്പെട്ടു വന്നതാ. ഇല്ലേ പെട്ടുപോയേനെ.
അത് നന്നായി. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവർക്ക് ഈ കാടിന്റെ ഇടയിൽ ഇരുന്നാൽ മാത്രമേ ഭാവന വരുവുള്ളൂ?
അത്രേ വരുള്ളൂ. കേട്ടിട്ടില്ലേ? ബാലേന്ദ്രൻ ചുള്ളിക്കാട്, എൻ എം കക്കാട്, സത്യൻ അന്തിക്കാട്.
ഉം.
S K Pottekkatt.
Correct.
അതുപോലെ തന്നെ നമ്മുടെ സാറിനുണ്ടല്ലോ ഒരു അടിപൊളി പേര്, കവി ചന്ദ്രപ്പൻ ചന്തക്കാട്.
ആ
അടിപൊളി.
ആഹാ, എങ്ങും തൂങ്ങിക്കിടക്കുന്ന മാറാലകൾ, ചിന്നിച്ചിതറിക്കിടക്കുന്ന ചപ്പുചവറുകൾ, കവിത എഴുതാൻ പറ്റിയ അന്തരീക്ഷം. എന്താണ് ഒരു മണം?
എന്തു പണം?
ഒരു ചന്ദ്രിയ സോപ്പിന്റെ മണം. നിങ്ങളിൽ ആരാടോ കുളിച്ചത്?
ഞാനാണ് സാറേ.
ഓ, കളഞ്ഞില്ലേ? തന്നോട് ആര് പറഞ്ഞോ കുളിക്കാൻ? എടോ, എന്റെ മനസ്സിലൊരു വിത്ത് പാകിയിട്ടുണ്ട് കവിതയുടെ. അതൊന്നും മുളച്ച് വളർന്ന് വളർന്ന് കായ്ക്കുന്നത് വരെ കാത്തിരിക്കാൻ തൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേടോ.
അല്ല, ഇതിന് കുളിച്ചാൽ എന്താ കുഴപ്പം?
പ്രചോദനം അത് നഷ്ടപ്പെടും. ആശാൻ പറഞ്ഞിട്ടുണ്ട്, ചപ്പിലും ചവറിലും ചുക്കിലും ചുണ്ണാമ്പിലും വരെ കവിത ഇരിപ്പുണ്ട്. അതിന് കരിമരുന്നിന്റെ ശക്തിയാണ്. അതിലേക്ക് വെറുതെ വെള്ളമൊഴിച്ച് അത് നനയ്ക്കരുത്. അതുകൊണ്ട് ഒരു കവികൾ ഒരിക്കലും കുളിക്കാൻ പാടില്ലെന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്.
ആശാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
ആ, അങ്ങനെ പറയണ ആശാനാണെങ്കിൽ വെള്ളത്തിൽ മുങ്ങി മരിക്കുവോ? ബോട്ട് മുങ്ങിയല്ല അദ്ദേഹം മരിച്ചത്.
നിങ്ങൾ ഏതാശാന്റെ കാര്യമാണ് പറയുന്നത്?
കുമാരനാശാൻ
അയ്യോ, ഞാൻ ആ ആശാന്റെ കാര്യമല്ല പറഞ്ഞത്. എന്റെ ആശാൻ, എന്നെ കവിത എഴുതാൻ പഠിപ്പിച്ച ചെളിവെള്ളത്തിൽ ചെല്ലപ്പനാശാൻ. <laughs> മനസ്സിലായോ? എടോ, ഒരു മഹാകവിയായ എന്റെ കൂടെ ഇത്രയും നാൾ നിന്നിട്ട് നിനക്കൊക്കെ ഒരു ചെറിയ കവിതയെങ്കിലും എഴുതാൻ പറ്റിയിട്ടുണ്ടോ? അതിനൊക്കെ ഭാവന വേണം. ഭാവന വേണമെങ്കിൽ പ്രചോദനം വേണം. മനസ്സിലായ? പ്രചോദനം.
സാറ് കുറെ നേരമായാലും ഈ പ്രചോദനം വേണം പ്രചോദനം വേണം എന്ന് പറയണത്. ഈ പ്രചോദനം എവിടുന്നാ കിട്ടുക?
എടോ, പ്രചോദനം നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടാം. മുറ്റത്തെ ചെടികളെ നോക്കി നമുക്ക് കവിത എഴുതാം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി. അതുപോലെ സർക്കസ് കണ്ടോണ്ടിരിക്കാൻ നമുക്ക് കവിത എഴുതാം. കാക്ക പൂച്ച കൊക്കര കോഴിവ ഒട്ടകമാന മയിലേ. അങ്ങനെ എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് പ്രചോദനം കിട്ടാം.
ആ
ആ ആ
മനസ്സിലായ? പക്ഷെ കവിത എഴുതണമെങ്കിലേ തലച്ചോറ് വേണം. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ലല്ലോ.
സാറ് അങ്ങനെ പറയരുത്,
എടാ, ഒരു മഹാകവിയായി എന്റെ കൂടെ നിന്നിട്ട് നിനക്കൊക്കെ ഇത്രയും നാളായിട്ട് ഒരു ചെറിയ കവിതയെങ്കിലും എഴുതാൻ പറ്റിയിട്ടുണ്ടോ?
ഞങ്ങൾക്കും കിട്ടും പ്രചോദനം എന്തെങ്കിലും.
അയ്യാ, കിട്ടും പ്രചോദനം എന്നെങ്കിലും. ആ, കിട്ടിയാ നിനക്കൊക്കെ കൊള്ളാം. ഡേയ്, ഇന്നലെ രാത്രി നമ്മൾ ആലുവയിലിട്ട് ഓട്ടിച്ചിട്ട് പിടിച്ചൊരു കള്ളനില്ലേ?
ആ ബാലൻ. അവനെ കുറിച്ച് ഇന്നലെ രാത്രി ഞാൻ ഉറക്കമിളച്ച് മെനക്കെട്ടിരുന്ന ഒരു കവിത എഴുതി. അതവനെ നിർത്തി വേണം എനിക്ക് വായിച്ചു കേൾപ്പിക്കാൻ. പെട്ടെന്ന് അവനെ പോയി വിളിച്ചോണ്ട് വാടോ.
Yes sir.
വ്യത്യസ്തനാമൊരു കള്ളനാം ബാലനെ പോലീസിലാരും തിരിച്ചറിഞ്ഞില്ല. വ്യത്യസ്തനാമൊരു കള്ളനാം ബാലനെ പോലീസിലാരും തിരിച്ചറിഞ്ഞില്ല.
അയ്യോ, നമ്മുടെ സാറിന് എന്ത് പറ്റി? ഏ, എന്ത് പറ്റിയതാ സാറേ?
അവൻ പോയടോ.
ആര്?
ബാലൻ. അവൻ എന്റെ വായും കൈയൊക്കെ കെട്ടിമൂടിയിട്ട് അവൻ രക്ഷപ്പെട്ടു പോയടോ. Hello, S I Chandrappan Chandakkad speaking.
താനേത് ചന്തയാണോ? എടോ, നിങ്ങൾ ഇന്നലെ ഓടിച്ചിട്ട് പിടിച്ച പ്രതി ബാലനില്ലേ? അവൻ മന്ത്രിയുടെ മോളെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണ്ണമായിട്ട് കടന്നു കളഞ്ഞു. തനിക്കൊക്കെ എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? തന്നെ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു.
Thank you sir.
സാറേ, ഇപ്പോഴാണ് സാറ് നേരത്തെ പറഞ്ഞ സാധനം നമുക്ക് കിട്ടിയത്.
എന്തോണ്ട്?
പ്രചോദനം.
പ്രചോദനം.